എല്ലാ കൂട്ടുകാർക്കും V four wisdom triple seven എന്ന ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. അറിവിൻ്റെ ലോകത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും ഊളിയിടാം. നല്ല അറിവുകൾക്ക് വേണ്ടി വി ഫോർ വിസ്ഡം എന്ന ചാനൽ സന്ദർശിക്കുക. ഒപ്പം നിങ്ങളെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കടുക് ചൂട്. നമുക്കറിയാം, കടുക് ചൂടാക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്നത് ഉണ്ടാവും. എന്തുകൊണ്ടാണ് കടുക് ചൂടാക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ സവാള ചൂടാക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ചൂടാക്കുമ്പോഴോ പൊട്ടിത്തെറിക്കുന്നില്ല, കടുക് ചൂടാകുമ്പോൾ പൊട്ടിത്തെറിക്കുന്നു. എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇന്ത്യയിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു വ്യഞ്ജനമാണ് കടുക്. കടുകിൻ്റെ ശാസ്ത്രനാമം ബ്രസിക്ക നൈഗ്ര, ഇംഗ്ലീഷിൽ mustard എന്ന് പറയുന്നു. ഭാരതത്തിൽ കറികളിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു വ്യഞ്ജനം കൂടിയാണ് കടുക്. മിക്ക കറികളിലും സ്വാദ് കൂട്ടാനായി അവസാനം കടുക് എണ്ണയിലിട്ട് വറുത്തു ചേർക്കുന്നു. ഈ സസ്യം ഭാരതത്തിൽ ഉടനീളം വളരുന്നതുമാണ്. ശൈത്യകാല വിള എന്ന രീതിയിൽ ഉത്തർപ്രദേശ്, പഞ്ചാബ് സംസ്ഥാനങ്ങളിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ എണ്ണ എടുക്കുന്നതിനായി മാത്രം മധ്യപ്രദേശ്, ബീഹാർ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലും മൈസൂരിലും കടുക് കൃഷി നല്ലപോലെ ചെയ്തു വരുന്നുണ്ട്. ഔഷധങ്ങളുടെ ദേവനായ ഈസ്കൽ ബസാണ് കടുക് കണ്ടുപിടിച്ചതെന്ന് ഗ്രീക്കുകാർ വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഉത്തരേന്ത്യയിലും വെസ്റ്റ് ബംഗാൾ, ആസാം എന്നിവിടങ്ങളിലും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളിലും പാചകത്തിന് കടുകെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. കടുകെണ്ണ ആയുർവേദ ചികിത്സയിൽ ഞരമ്പ് രോഗങ്ങൾ, ഞരമ്പ് വീക്കങ്ങൾ എന്നീ രോഗങ്ങൾക്ക് ലേപനമായി ഉപയോഗിക്കുന്നു. നൂറ് ഗ്രാം കടുകിൽ അറുപത്തേഴ് കലോറിയാണുള്ളത്. ജീവകം എ, സി, ഇ, കെ ഇവയും തയാമിൻ, റൈബോഫ്ലേവിൻ, നിയാസിൻ, ജീവകൻ ജീവകം ബി സിക്സ് എന്നി ജീവകം ബി സിക്സ് എന്നിവയും കടുകിലുണ്ട്. കൂടാതെ calcium, iron, magnesium, potassium, zinc എന്നീ ധാതുക്കളും കടുകിൽ അടങ്ങിയിരിക്കുന്നു. മുപ്പത് ശതമാനത്തോളം കടുകെണ്ണയുണ്ടെങ്കിലും പ്രധാനമായും ഒലീക് ആസിഡ് എന്ന് പറയുക. കടുകിന് തനതായ എരിവ് നൽകുന്ന ഓർഗാനിക് സംയുക്തങ്ങളാണ് allyl isothiocyanate, benzyl isothiocyanate എന്നിവ. ഉയർന്ന ഊഷ്മാവിലുള്ള എണ്ണയിൽ കടുക് വറുക്കുമ്പോൾ പെട്ടെന്ന് വിഘടന സ്വഭാവമുള്ള അസ്ഥിരമായ, അതായത് ഹൈലി വോളട്ടൈൽ ആയ ഈ ഓർഗാനിക് സംയുക്തങ്ങൾ, മേൽപ്പറഞ്ഞ സംയുക്തങ്ങൾ വികസിച്ച് വാതകമാകുകയും കടുകിലെ ജലാംശവും കൂടെ നീരാവിയായി കടുകിനുള്ളിലെ മർദ്ദം വർദ്ധിച്ച് കടുക് പൊട്ടുക ആണിവിടെ സംഭവിക്കുന്നത്. വിഘടിച്ചു പുറത്തു വരുന്ന allyl isothiocyanate, benzyl isothiocyanate, benzyl isothiocyanate സംയുക്തങ്ങളാണ് കടുക് വറവിലുള്ള ആ സവിശേഷ ഗന്ധം അടുക്കളയിൽ പരത്തുന്നത്.